എല്ലാവർക്കും നമസ്കാരം. അനിൽ ജോസ് ആണ്. 2021 മുതൽ എറണാകുളത്ത് ഒരു സാമൂഹ്യ കൂട്ടുകുടുംബ വ്യവസ്ഥ പരീക്ഷിക്കുന്ന മിത്രകുലം സെപ്റ്റംബർ 27-ാം തീയതി വെള്ളിയാഴ്ച ഒരു പുതിയ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യാണ്. എറണാകുളം നഗരത്തിലെ വ്യത്യസ്ത സ്ഥാപനങ്ങളെ, വ്യത്യസ്ത ഇടങ്ങളെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ കുറേ പേര് ഒരുമിച്ച് നടക്കാൻ ശ്രമിക്കുകയാണ്. മനോരമയിലും മാതൃഭൂമിയിലും വന്ന വാർത്ത കണ്ടിരുന്നില്ലേ? നമുക്കൊന്ന് നടന്നു നോക്കിയാലോ ഒരുമിച്ച്?
എന്റെ പേര് നീലു.
എന്റെ പേര് അഞ്ജലി. കുഞ്ഞാന്റെ പേര് മൈത്രി.
ഞങ്ങൾ തൃപ്പൂണിത്തുറയിലാണ്.
നാളെ തേനുറുമ്പുകൾ എറണാകുളം ടൗണിൽ നടക്കുകയാണല്ലോ.
ഞങ്ങളും ഉണ്ടാകും.
ഞാൻ രാജീവ്. മിത്രകുലത്തിന്റെ കൂടെ അറിവാകുന്ന തേൻ നുകരാൻ ഞാനും നാളെ രാവിലെ തന്നെ ഉണ്ടാകും. നിങ്ങളും പോരില്ലേ?
ഹായ്, ഞാൻ സോണി മൂവാറ്റുപുഴ. നാളെ മിത്രകുലത്തിലെ തേനുറുമ്പുകൾ എറണാകുളം ടൗണിൽ നിൽക്കുകയാണല്ലോ. അവരോടൊപ്പം ഞാനുണ്ടാകും. നിങ്ങളും ഉണ്ടാകില്ലേ? ഉണ്ടാകണം.
ജോഷി, കോഴിക്കോടാണ് എന്റെ സ്ഥലം. ഈ തേനുറുമ്പിൻ കൂട്ടത്തിൽ ഒരു ഉറുമ്പായി ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ.
ഹായ്, ഞാൻ ശങ്കറാണ്, എരൂരിൽ നിന്നാണ്. മിത്രകുലത്തിൽ നിന്ന് തേനുറുമ്പുകളായിട്ട് നാളെ എറണാകുളം നഗരത്തിൽ കറങ്ങാൻ പോണതാണ്. നിങ്ങൾ കൂടി ഉണ്ടാവണം.